അച്ഛനെന്തെടുക്കായിരുന്നു ഇവിടെ ഞാൻ കിടക്കായിരുന്നോ ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പ പുറത്തെടുത്തത് അതിനിപ്പം നിനക്കെന്താ ആ മുറി ഒഴിഞ്ഞു അടക്കയില്ലേ അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി ഒരുമിച്ചുള്ള കിടത്ത് ഇനി വേണ്ട മനസ്സിലായല്ലോ തൽക്കാലം ബ്രോഡ് ആഡി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല

ഡാൻസർ ആ അങ്ങനെ ഓക്കെ അതെ നോക്കാം ശരി നമുക്ക് അധികാരി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് ഞാൻ കുറച്ച് വിഷമായി ചോദിച്ചിട്ടുണ്ട് അത് എ സിക്കകത്ത് വെച്ച് ഓൺ ചെയ്ത് കിടന്നാൽ മതി നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തെ അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം ഞങ്ങൾ അവന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്നാൽ ദൈവ തീരുമാനം മറ്റൊന്നായിരുന്നു അവനെ പരമാവധി സഹിച്ചു ക്ഷമിച്ചു താങ്ങാവുന്നതിലും അപ്പുറം നിങ്ങൾക്ക് മാത്രമല്ല ഈ ഭൂമിയിലുള്ള ഒരാൾക്കും അവനെ പോലെ തന്നെ താങ്ങാനാവില്ല പേരൻസിന്റെ ജീവിതം മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലോ അവന്റെ ഓർമ്മ തിരിച്ചു വരാതിരിക്കാൻ എന്താ ഒരു വഴി ഹലോ ഡോക്ടറെ ഇന്ന് നേരത്തെ പോയോ എവിടെ

പിന്നെ ഞാൻ വല്ല എന്റെ പേരും അവൻ എന്നെ മാത്രം ഓർമ്മകളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു ഡോക്ടർ ബിനുവിനെ അപകടം പറ്റി എന്ന് പറഞ്ഞപ്പോൾ പോലും ഞാൻ ഇത്തരം വിഷമിച്ചിട്ടില്ല പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് ഞാൻ പോന്നു എന്റെ ബിനു ഡോക്ടർ എനിക്ക് അവനെ കാണണം റൂം നമ്പർ നൂറ്റാറ് ആ ഡോക്ടറെ ഈ ഫ്ലൈറ്റിന്റെ പൈസ കിട്ടിയായിരിക്കുമല്ലേ

ഇവിടെ ടിന്ന് ശരിക്കും നിന്റെ വൈറ്റത്തടിയുണ്ട് നിക്ക കളിയിലാണ്ടായപ്പോ ഞാൻ ദുബായിക്കോയി ആടു ജീവിതം ഒന്നും അല്ല ബിനു പട്ടി ജീവിതം എന്റെ പട്ടി ജീവിതം ആള് ഫിസിക്കലി ഒക്കെയാണ് ഇനിയിപ്പൊടെ കിടത്തേണ്ട കാര്യമുണ്ടോ ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ നല്ലത് അയ്യോ

ഇവരോട് പറഞ്ഞു നാളെ എന്തായാലും ഡിസ്ചാർജ് ആവണം ഇവിടെ കിടന്നിട്ട് മിനിത്താണ് ആ പി ആ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് ഒന്ന് കൊടുക്കണായിരുന്നു ഒന്നര ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയാ നമ്മള് ഡോക്ടറെ രൂപ അതാണ് ഇവിടെ പ്രശ്നം കിട്ടണില്ല

വിനു മാത്രമല്ല നിങ്ങളുടെ കുടുംബം മുഴുവൻ എക്സ്ട്രാ ഡീസൻ്റ ആ